നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ ശക്തി മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും എന്ന

അതിരങ്ങളിലാണ് വിഷ്ണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു കർത്താവ് യാത്രകളിൽ നിന്ന് എന്നെ കാത്തു കൊള്ളണമേ കവർച്ച കാലിൽ നിന്ന് സംരക്ഷിക്കണമേ എന്റെ പാദം പിഴപ്പിക്കാൻ അവർ നോക്കുന്നു ഗർഭിഷ്ടിരിക്കുന്നു എനിക്കെതിരായി അവർ കുരുക്ക് ഒരുക്കിയിരിക്കുന്നു വഴിയൊരികിൽ മലമിരിച്ചിരിക്കുന്നു അങ്ങാണ് എൻ്റെ ദൈവമെന്ന് കർത്താവിനോട് ഞാൻ പറഞ്ഞു കർത്താവേ രക്ഷക എൻ്റെ ആചരയുടെ സ്വരം ശ്രവിക്കണമേ യുദ്ധ ദിനത്തിൽ എൻ്റെ കൊടുക്കരുതേ അവരുടെ ദുരാലോചന സഫലമാക്കരുതേ അപവാദം പരത്തുന്നവൻ ഭൂമിയിൽ നിലനിൽക്കുകയില്ല ദുഷ്ടനെ തിന്മാട്ടയാണ് കർത്താവ് നീതി നൽകുമെന്ന്

എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകളത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സുവേശ്വര എന്നേക്കാം സകലത്തിൻ്റെയും ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവരുമാകുന്നു കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു സകലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ ഈശോമിഹായ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ സകലത്തിന്റെയും സകലത്തിൻ്റെയും നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനായിത്യം പരിപാലിക്കുന്നവനും ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെയും കർത്താവേ തിരുമുഖം പ്രകാശിപ്പിക്കണമേ ക്ഷമയുടെ നിരകുടമായി വിളങ്ങും മഹിമ തിരുവതനം നീ ഞങ്ങളിൽ നിന്നു തിരിച്ചിടള്ളേ നിക്ഷേപാലയതിൽ നിന്നലിവ

कृपदन्निर उत्तरमिन् पिता पुत्रनं परिशुद्धात्माविं स्तु माता कन्यामादे, श्रीहन्मारे मार् ും പ്രാർത്ഥനയെ വരെ കോട്ട സമാനം കാത്തിടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയം നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേറ്റ് പറയാനും ആരാധിക്കാനം മഹത്വപ്പെടുത്താനും കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര വിളിച്ചുപേക്ഷിക്കുന്നു എനിക്ക് മേ കർത്താവേങ്ങുത്തരമരുളണമേ കർത്താവേ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ കർത്താവേങ്ങ എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ പരിമള ധൂപം പോലെ അത് അങ്ങയുടെ പ്രാർത്ഥന എന്റെ സ്വീകരിക്കണമേ എൻ്റെ അങ് കാവൽ നിർത്തണമേ എൻ്റെ ഹൃദയം തിന്മയിലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൻ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുശ്യരുടെ തൈലം കൊണ്ട് എൻ്റെ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹമശ്രണമായിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു ഹൃദയം ഞാൻ അവിടുത്തെ അറിയിക്കും ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ്ങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാൻ അങ്ങ് ശുപേക്ഷിക്കുന്നു അങ്ങ് എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശുഭപൂർവം ഞാൻ നിശ്ചയിച്ചു കർത്താവെ ഞാനേറെ താഴ്ത്തപ്പെട്ടു അങ്ങയുടെ വചനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എന്റെ വചനങ്ങളിൽ അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കിണികൾ വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല അങ്ങയുടെ പ്രമാണങ്ങളാണ് അതിനാൽ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ സത്യമായി പാലിക്കാൻ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് നയിക്കും നിലനിൽക്കുന്നു പിതാവിനും എനിക്ക് ഉത്തരമരുളണമേ കർത്താവെ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയും ദിവ്യമായ കാരണത്താൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളേൽക്കനിയാമേം ദൈവസന്നിയിൽ നിന്ന് വിളിച്ചപ്പോൾ ആപത്തുകളെ സാന്ത്വനവും ശത്രുഗണത്തിനു നാശമതം കരുണാവാരിധി ഞങ്ങൾ നിന്നെ വിളിക്കുന്നു പീഢകരില്ലാതായിടാൻ സഭയിൽ ശോഭ ചൊരിഞ്ഞിടും ശ്രീവാപൂതമായിട ഈ തലമുറയിൽ നിന്നെന്നെ സംരക്ഷിക്കണമേ ഭവനത്തെ രക്ഷിച്ചവനാം കർത്താവേ ിൽ ശാന്തിയ ദൈവം നീ വലതുൽ ആരാധകരെ നയിക്കണമേ തിന്മയിൽ വീഴാതി വരേനേ ദുഷ്ടനിൽ നിന്നും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതീ കന്യക തന്നുടനയും മാർത്തോ മാതൻ പ്രാർത്ഥനയും യാചനയും സഹദാമാരുടെ മാതൃകയും വൈദിക വൃന്ദം യോജിപ്പ് നേതാക്കന്മാരമ്യത സഭയുടെ മക്കൾ പുണ്യത്തിൽ വളരാൻ തുണയായി തീരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യ പരിശുദ്ധനം മഹത്വപൂർണ്ണനമാകുന്നു അങ്ങ് എല്ലാറ്റിലും ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സുഗലത്തിൻ്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനം പുത്രനും സ്തുതേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആദ്യമുതലേക്ക് മാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ സമാധാനം നമ്മോടുകൂടെ വിശുദ്ധരിൽ സംപ്രേതനായി വസിക്കുന്ന പരിശുദ്ധനം സ്തുതി അർഹനം ബലവാനം അമർത്തിനമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും നമ്മുടെ പരിശുദ്ധ അധ്യായം ഒമ്പത് പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങൾ അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ചു താണ വണങ്ങിക്കൊണ്ട് പറഞ്ഞു എൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി പോയി നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും യേശുവും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു മകളെ ധൈര്യമായിരിക്കുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു നിങ്ങൾ പുറത്തു പോകവേൻ ബാലിക മരിച്ചിട്ടില്ല അവൾ ഉറങ്ങുകയാണ് അവരാകട്ടെ അവനെ പരിഹസിച്ചു ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവൻ അകത്തു കടന്ന് അവളെ കൈക്ക് പിടിച്ച് ഉയർത്തി അപ്പോൾ ബാലിക എഴുന്നേറ്റു ഈ വാർത്ത ആ നാട്ടിലെങ്ങും പരന്നു നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് ഞങ്ങളുടെ മേൽ മേൽ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ എന്ന് ഞങ്ങളുടെ അപേക്ഷിക്കാംയവാനം ആശ്വാസദായകനുമായ പിതാവേ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സഹവർത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ കർത്താവേ കരുണയുണ്ടാകണമേ നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു മിഷിഹായുടെ സഭമുഴുവൻ്റെ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവുമാർ ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേശർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാബുലി ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാ ഞങ്ങളുടെ പിതാവിൻ്റെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനേയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും ീക്ഷണതയോടും കൂടെ അങ്ങനെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും അപേക്ഷിക്കുന്നു സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് മിശിഹായിക്ക സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ രോഗികൾക്ക് സൗഖ്യവും ആശ്വാസവും സമാധാനവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കരുണയുണ്ടാകണമേ അനുഗ്രഹത്തിന്റെയും അയക്കണമെന്ന് വിനയപൂർവം ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മേയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്തുവിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം കർത്താവെ ആശീർവദിക്കണമേ സഹോദരരെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം സുഗലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചെയ്യുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ദൈവമേ കൃപാതിഥിയാണല്ലോ കർത്താ വിശോവിയെ കനിയേണം നിന്നെ വിളിക്കും ദാസർക്കായി കൃപയുടെ തൃക്കരത്താലിനെ താങ്ങണമേ പാപപരീക്ഷയിലുഴലാതെ നന്മയിൽ നിന്നും മുന്നേറാൻ കരുണയഴും നിൻവലുകരം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ചിറകിൽ തണലിൽ കാക്കേണം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സത്യപ്രബോധകരും നീതിയുടെ ദൂതരം സൃഷ്ടികളിൽ സമാധാനം വിതച്ചവരും വിജയശ്രീ ലാളിതരുമായ വിശുദ്ധ സ്ലേഹന്മാരുടെയും മൽപ്പാന്മാരുടെയും പ്രാർത്ഥനകളും വിശ്രുത യോദ്ധാക്കളുടെയും യാചനകളും മാധ്യസ്ഥാപേക്ഷകളും എല്ലാ കാലങ്ങളിലും എല്ലാ സമയത്തും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സുവേശ്വരായി ജീവനോടെയിരുന്ന് തിരുവചനങ്ങൾ അനുസരിക്കാൻ ദാസന തിരുവചനങ്ങൾ അനുസരിക്കാൻ അങ്ങയുടെ ദാസന ഉത്തരമരുളണമേ അങ്ങയുടെ കൽപ്പനയിലെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ തുറക്കണമേ ഞാൻ അങ്ങയോടത്ത് വസിക്കുന്നവനാണല്ലോ

എനിക്കെതിരെ ആലോചിക്കുന്നു നിയമങ്ങൾ ചെയ്യുന്നു സത്യപ്രബോധനവും ധ്യാനിക്കുന്നു സ്തുതി മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങയുടെ കൃപയുടെ വാതിൽക്കൽ മുട്ടിവിളിക്കുന്നവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന കർത്താവേ പ്രശാന്തമായ സായംകാലവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷാനിർഭരമായ പ്രഭാതവും സത്പ്രവർത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങെ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സുവേശ്വര എന്നേക്കാം അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹ ആശിസുകൾ നിന്റെ ജനത്തിന്മേൽ ബലഹീനരും ബലഹീനരം പാപികളുമായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞ അഭയവുമായ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തു വലത്തുകരത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിലനിൽക്കുന്ന ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും അനുവദിക്കരു സകലത്തിന്റെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അചഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിന് മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകലത്തിൻ്റെയും പിതാവിൻ്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രൻ്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരവിഷ്ടം പോലെ റോഹാദി കുതിശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദേശം നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉപേക്ഷയും മാറിയൂസേപ്പിൻ്റെയും വിശുദ്ധ സ്ലേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായുടെയും മാർ അപ്രേമിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർ ഗീവർഗീസിൻ്റെയും മറ്റു രക്തസാക്ഷികളുടെയും അൽപാന്മാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഫയില വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ സമയവും കാലവും സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമായ ദൈവത്തിന്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സഹലരെയും നിത്യസൗഭാഗ്യത്തിനവിടുന്ന അർഹരാകട്ടെ വിശുദ്ധ സഭയേയും ഭാവികളും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനെയും തൻ്റെ പരിപാലനത്തിൻ്റെ വലത്തുകാരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും